ക്രിസ്തീയ വിഭാഗത്തിന്റെ ഒരു സ്ഥലം തീ കൊടുത്ത് ചുട്ടതായി ഇന്നലെ റിപ്പോർട്ട് വന്നു. ആരാണ് ചുട്ടത് എന്ന് നമുക്കറിയില്ല, നമ്മളതിൽ തീരുമാനവും എടുക്കില്ല. ഏതായിരുന്നാലും അത്തരം പ്രവർത്തനങ്ങളൊന്നും ഒരു സമയത്തും എവിടെയും ഉണ്ടാകാൻ പാടില്ല. അവരുടെ ആരാധനകളും അവരുടെ ചിട്ടകളും അവർ കൊണ്ട് നടക്കുന്നു, നമ്മുടെ ആചാരങ്ങളും നമ്മുടെ ചിട്ടയും നമ്മൾ കൊണ്ടു നടക്കുന്നു എന്നല്ലാതെ ഒരിക്കലും നാം എന്തെങ്കിലും ശക്തി ഉപയോഗിച്ച് അത്തരം ആശയങ്ങളെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കാൻ പാടില്ല. ഇതാണ് നമ്മുടെ പ്രഖ്യാപനം. അതേസമയത്ത് ഇപ്പോൾ പാലക്കാട്ട് നടന്നത് ആരാണെന്ന് നമുക്കറിയില്ല. അത് പോലീസ് അതിനെ കണ്ടുപിടിക്കണം. എന്നിട്ട് ആര് ചെയ്താലും ചെയ്തവരെ അർഹമായ ശിക്ഷ നൽകണം എന്ന് മാത്രമേ നാം പറയുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എല്ലാ സമുദായങ്ങളും ഇവിടെ ജീവിക്കുമ്പോൾ പരസ്പരം വൈരുദ്ധ്യമായ പല ആരാധന മുറകളും ആശയങ്ങളും ഉണ്ടായിരിക്കാം. അതിനൊന്നും പരിഹസിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആശയങ്ങളും നമ്മുടെ പള്ളികളും നമ്മുടെ ബാങ്കുകളും നമ്മുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും നാം ശരിക്ക് കൊണ്ട് നടക്കുക എന്നല്ലാതെ മറ്റൊരു കക്ഷിയെ ആക്ഷേപിക്കുകയോ അവരെ തെറി പറയുകയോ ചെയ്യാൻ പാടില്ലെന്നാണ് നാം ലോകത്തിന് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.